നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
G V H S S പറവണ്ണയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷം എസ് എസ് എൽ സി പരീക്ഷ എഴുതിയ മുഴുവൻ കുട്ടികളും വിജയിച്ചു. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കുട്ടികൾ എഴുതിയ പരീക്ഷയിൽ ഒൻപത് പേർക്ക് മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ചു. പന്ത്രണ്ട് പേർക്ക് ഒൻപത് വിഷയങ്ങൾക്ക് എ പ്ലസ് ലഭിച്ചു. പറവണ്ണയിൽ തുടർച്ചയായ രണ്ടാം വർഷവും പുതുചരിത്രം കുറിച്ച് കുട്ടികൾ നൂറ് ശതമാനം വിജയം കൈവരിച്ചു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
ജയിച്ചതിൽ സന്തോഷമുണ്ട്. ഈ റിസൾട്ട് പ്രതീക്ഷിച്ചിരുന്നു. വീട്ടുകാരെ പിന്തുണ നന്നായിട്ടുണ്ടായിരുന്നു. അതുപോലെ അതിനപ്പുറം ടീച്ചേഴ്സ് നല്ല സപ്പോർട്ട് ചെയ്തിരുന്നു. എച്ച് എം ആയാലും ടീച്ചർമാരായാലും എല്ലാവരും എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കര സപ്പോർട്ട്.
കടലോര മേഖലയായ പറവണ്ണയിൽ പഠിക്കുന്ന കുട്ടികൾ സാമ്പത്തികവും സാമൂഹികവുമായി പിന്നാക്കം നിൽക്കുമ്പോഴും അവരെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് പ്രധാന പങ്ക് വഹിച്ച പറവണ്ണ സ്കൂളിന് ഇത് തിളക്കമാർന്ന വിജയമാണ്.
അതുപോലെ തന്നെ ഇവിടുത്തെ പി ടി എക്കാരുടെ, അധ്യാപകരുടെ, മറ്റ് ജീവനക്കാരുടെ എല്ലാവരുടെയും സംയുക്തമായ സഹകരണത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായതാണ് ഈ റിസൾട്ട് എന്ന് പറയുന്നത്.
ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം കഴിഞ്ഞ വർഷവും ഈ വർഷവും ഒരു സ്ഥാപനം നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു നേതൃത്വത്തിൻ്റെ ഒരു പവറും കൂടെ ഉണ്ട്. കാരണം കഴിഞ്ഞ വർഷവും ഈ വർഷവും ശങ്കരൻ മാഷ് എച്ച് എം ആയി വന്നതിന് ശേഷം ആണ് ഈ ഒരു നൂറ് ശതമാനം കരസ്ഥമാക്കാനുള്ളൊരു യോഗ്യത ഈ പറവണ്ണ സ്കൂളുണ്ടായത്. അതിൽ വളരെയധികം അഭിമാനമുണ്ട്. എച്ച് എം ശങ്കരൻ മാഷ് എന്ന് പറഞ്ഞാൽ വളരെ എടുത്തു പറയേണ്ട ഒരു വ്യക്തിത്വമാണ്. രാപ്പകലില്ലാതെ സ്കൂളിലും കുട്ടികളും അതിലടങ്ങിയ ഈ സമൂഹ പ്രവർത്തനങ്ങളും എല്ലാം കൂടി ഒത്തുചേർന്നതിൻ്റെ ഒരു അഭിമാന നിമിഷമാണ് പറവണ്ണ സ്കൂളിന് വന്നു ചേർന്നിരിക്കുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉണ്ടായിരുന്നു. അതിൻ്റെ ആവർത്തനമാണ് ഇപ്പോൾ ഈ വർഷം നൂറ് ശതമാനം കിട്ടിയിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും തുടർന്ന് കൊണ്ടുപോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനുവേണ്ടി P T A P T എയും അധ്യാപകരും രക്ഷിതാക്കളും കഠിന ശ്രമം നടത്തും. ഇത് കിട്ടുന്നതിന് നമ്മുടെ അധ്യാപകർ വഹിച്ച പങ്ക് വളരെ നല്ലൊരു കാര്യമാണ്. അവർ നന്നായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്, അഹോരാത്രം പണിയെടുത്തിട്ടുണ്ട്.
നമ്മുടെ സ്കൂളിലെ തുടർച്ചയായി രണ്ട് വർഷം നൂറ് ശതമാനം വിജയം കൈവരിക്കാൻ കഴിഞ്ഞതിന് ആദ്യമായിട്ട് അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും സ്കൂളിലെ കുട്ടികൾക്കാണ്. ഈ തീരദേശത്തെ പിന്നോക്കാവസ്ഥയിൽ സത്യത്തിൽ അവരുടെ വിജയം പടപൊരുതി നേടിയ ഒരു വിജയമാണ്. അത് തുടർച്ചയായി രണ്ട് വർഷം ലഭിക്കുക എന്നത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. തീരദേശത്തിൻ്റെ പ്രത്യേകതകൾ നമുക്ക് ഏവർക്കും അറിയുന്നതാണ്. പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മാധ്യമങ്ങളിലൊക്കെ ചർച്ചയാകുന്ന ഒരു ഘട്ടത്തിൽ ഈ ഒരു സ്കൂളിലെ കുട്ടികൾ അത്തരം കാര്യങ്ങളിലൊന്നും അകപ്പെടാതെ നല്ല കുട്ടികളായി വളരുന്നതിനോ പഠിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വിജയം നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞത്.
ജയിച്ചതിൽ വളരെ സന്തോഷം. പൊതുവെ ഫുൾ എ പ്ലസ് നേടിയതിൽ അതിൽ കൂടുതൽ സന്തോഷം നൽകുന്നു. അതോടൊപ്പം നമ്മുടെ സ്കൂളിലെ, പറവണ്ണ സ്കൂളിലെ എല്ലാ അധ്യാപകരുടെയും കഠിനമായ പ്രയത്നം ഇതിൻ്റെ പുറകിലുണ്ട്. അവരുടെ പരിശ്രമവും കുട്ടികളുടെ പരിശ്രമവും വിജയത്തിന് ഇരട്ടി മധുരം നൽകുന്നു.
വിജയഭേരി ക്ലാസുകൾ, ശനിയാഴ്ച ക്ലാസുകൾ, ജൂൺ ആദ്യവാരം മുതൽ ദത്തെടുക്കൽ പ്രോഗ്രാം, ചിട്ടയോടുള്ള പരിശീലന ക്ലാസുകൾ, പ്രീ മോഡൽ പരീക്ഷകൾ, ലഘുഭക്ഷണത്തോടുള്ള സായാഹ്ന ക്ലാസുകൾ, ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് ക്ലാസുകൾ, തുടർച്ചയായ മോണിറ്ററിംഗ് സംവിധാനം, രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണ ക്ലാസുകൾ, കുട്ടികൾക്ക് മൂന്ന് ഘട്ടങ്ങളിലായി മോട്ടിവേഷൻ ക്ലാസ്, പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് ശ്രദ്ധയാകർഷിക്കുന്ന ക്ലാസുകൾ, ഗൃഹസന്ദർശനം തുടങ്ങി ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്തിയതിന്റെ ഫലമായാണ് വൻ വിജയം നേടാനായത്. പി ടി എയുടെ പൂർണ്ണ സഹകരണം അധ്യാപകരുടെ പ്രവർത്തനങ്ങൾക്ക് കരുത്തു നൽകി. സ്കൂളിൽ പുതുതായി സംസ്കൃത ഭാഷാ ഡിവിഷൻ ഈ വർഷം മുതൽ തുടങ്ങുന്നതിനും തീരുമാനിച്ചു. പത്താം ക്ലാസ്സിൽ ഈ വർഷം ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. ആകെ അഞ്ഞൂറ്റിമൂന്ന് കുട്ടികളാണ് സ്കൂളിൽ പഠിക്കുന്നത്. വെട്ടം ന്യൂസ്, പറവണ്ണ.